നവ്യ ആദർശിനോട് ആദർശ് ചെയ്ത തെറ്റ് മായ്ച്ചു കളയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, ആയിക്കോട്ടെ, എല്ലാ കുടുംബത്തിലും ഉണ്ടാവും ഒരു വലിയേട്ടന്മാർ, അവരിങ്ങനെ അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് അനിയന്മാർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കും. അവരൊരിക്കലും ഇങ്ങനെ അനിയന്മാർക്ക് ദോഷം ചെയ്യുന്നതൊന്നും ഇങ്ങനെ ചെയ്യില്ല, അവരെ ചൂഷണം ചെയ്യില്ല, അവരുടെ പിറകെ പോയി അവരുടെ സമ്പത്ത് മോഹിച്ച് അവരെ ചൂഷണം ചെയ്യുകയൊന്നും ചെയ്യില്ല. പല വലിയേട്ടന്മാരും ഇങ്ങനെ ത്യാഗം ചെയ്യുന്നവരായിരിക്കും എന്ന് പറയും. പിന്നീട് പറയുന്നുണ്ടായിരുന്നു, ഈ അനന്തപുരി തറവാടിനൊരു നിലയും വിലയൊക്കെ ഉണ്ട്, ഇന്നലെ പൊട്ടിമുളച്ചതൊന്നല്ല, അത് മുത്തശ്ശനും മുത്തശ്ശന്റെ മുതുമുത്തശ്ശന്മാരൊക്കെ കാലങ്ങളായിട്ട് നേടിയെടുത്തിട്ടുള്ളതാണ്. അപ്പം അതിന് കോട്ടം തട്ടുന്ന രീതിയിലുള്ള ഒരു ഇതും ഞാൻ ചെയ്യില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, വലിയൊരു തെറ്റ് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ പറയാൻ ഈ ലോകത്ത് നിങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ എന്ന് പറയുമ്പോൾ ആദർശ് പറയാണ്, ആയിക്കോട്ടെ, ഇനിയിപ്പോൾ എന്റെ സ്വഭാവം മാറ്റാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്ന് അങ്ങ് പോവാണ്. ആദർശ് പോയി കഴിഞ്ഞ ശേഷം അഭി നവ്യനോട് പറയുന്നുണ്ടായിരുന്നു, അയാൾ ഈ രീതിയിലൊക്കെ സംസാരിച്ചിട്ട് പോയത് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്, അയാൾ പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നതൊന്നുമാണ് എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നവ്യയ്ക്കാണെങ്കിലും ആദർശ് അങ്ങനെയൊക്കെ പറഞ്ഞതിലൊരു ദേഷ്യമുണ്ട്. പിന്നീട് നയനിയാണെങ്കിലും ആദർശിനെ വിളിക്കാൻ തുടങ്ങുമ്പോൾ ആദർശ് ഇങ്ങോട്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ നീ ഉറങ്ങിയില്ലേ എന്ന് ആദർശ് ചോദിക്കും. നയന മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, ഞാൻ വിളിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഇങ്ങോട്ട് കോള് വന്നല്ലോ എന്ന്. അപ്പോൾ നയന കോൾ എടുക്കുമ്പോൾ തന്നെ ആദർശ് ചോദിക്കുന്നത് നീ ഉറങ്ങിയില്ലേ എന്നാണ്. അപ്പോൾ ആദർശേട്ടനെ വിളിക്കാതെ ഞാൻ എങ്ങനെ ഉറങ്ങാനാന്ന് പറയും കേട്ടോ. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് ആദർശ് ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ഇതിപ്പോൾ ഒരു മരണ വീട് പോലെയായി, അച്ഛനും അമ്മയൊക്കെ ഭയങ്കര ഷോക്കിലാണ് എന്നൊക്കെ പറയും. നന്ദുവിനാണെങ്കിൽ അബീനെ ഒന്ന് തല്ലണം എന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആദർശ് പറയുകയാണ്, അതിപ്പോൾ നമുക്കുണ്ടല്ലോ, നമ്മളെല്ലാം കൺട്രോൾ ചെയ്ത് പോവല്ലേ എന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഇത്ര പെട്ടെന്ന് അവരോടൊന്നും പറയണ്ടായിരുന്നു എന്ന്. അപ്പോൾ നയന പറയും, അത് പറയണം, ഭക്ഷണത്തിന്റെ മുന്നിൽ പോലും ആദർശേട്ടനെ അപമാനിക്കല്ലേ എന്ന് പറയും കേട്ടോ. അതുകൊണ്ട് സത്യം അറിയേണ്ടവരൊക്കെ അറിയണം എന്ന് പറയാണ്. പിന്നീട് ശരിയെന്ന് ആദർശ് പറയുമ്പോഴേക്കും ചന്തുമോളും ദേവയാനിയും കൂടെ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് നയനയോട് ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഇതാ വരുന്നു നയനാമ്മയുടെ ചന്തുമോള് എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ചന്തുമോൾക്ക് ഫോൺ കൊടുക്കുന്നുണ്ടായ, മോളുടെ നയനാമ്മയാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മോളോട് സംസാരിക്കുകയാണ്, നാളെ മോൾക്ക് സ്കൂളിൽ പോകാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ വാങ്ങിക്കണം എന്നൊക്കെ ചന്തുമോൾ പറയുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ ഇന്ന് അച്ഛൻ ഒറ്റയ്ക്കാണ് അവിടെ, ഇന്ന് അച്ഛന്റെ കൂടെ കിടന്നോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ആദർശിന് ഫോൺ കൊടുക്കും മോള്. അപ്പോൾ ആദർശാണെങ്കിലും പറയുകയാണ്, നാളെ മോൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോവാം, ഞാൻ നാളെ അങ്ങോട്ട് വരാമെന്ന് പറയുമ്പോൾ നയന പറയും, മോളെയും കൂടെ കൂടെ കൂട്ടിക്കോ, ഇവിടെ എല്ലാവരും മോളെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ്. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാനിവിടെ നിൽക്കുന്ന നീ കണ്ടില്ലേ, എനിക്കെന്താ മൊബൈൽ തരാഞ്ഞെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ എന്നാൽ ഞാൻ ഇപ്പം തന്നെ അവളെ വിളിക്കാമെന്ന് പറയുമ്പോൾ ഇനി വേണ്ട വിളിക്കേണ്ടെന്ന് ദേവയാനി പറയും. പിന്നീട് മോളോട് അങ്ങനെ ആദർശിന്റെ കൂടെ കിടക്കാനൊക്കെ പറയുന്നുണ്ട്. മോളോട് പിന്നെ ആരാവണം എന്നാണ് ആഗ്രഹം എന്നൊക്കെ ചോദിച്ചപ്പോൾ മോൾക്ക് ഇങ്ങനെ ചെറിയ ആഗ്രഹമൊന്നുമല്ല, കലക്ടർ ആവണം എന്നൊക്കെയാണ് പറഞ്ഞതെന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ മോളുടെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ എന്നൊക്കെ പറയും. പിന്നെ എന്തായാലും അച്ഛന്റെ കൂടെ കിടന്നുറങ്ങിക്കോന്ന് പറഞ്ഞ് ആദർശിന്റെ അടുത്താക്കിയിട്ട് ദേവയാനി പോവാണ് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും മോളെ ബെഡിലെടുത്ത് കിടത്തി പുതപ്പിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നീട് രാവിലെയാണ്, രാവിലെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നയനയോട് പറയുന്നുണ്ട്. ഗോവിന്ദനും കനകയും ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നയന അവിടേക്ക് വരുമ്പോൾ പറയുന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഒരാളെയും കൊണ്ട് ആദർശേട്ടൻ ഇങ്ങോട്ട് വരും എന്ന് പറയുമ്പോൾ ആരാ മോളെ എന്നൊക്കെ ചോദിക്കുകയുണ്ട്. അപ്പോഴേക്കും ആദർശും ചന്തുമോളും അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ കനകയാണെങ്കിലും ചന്തുമോളെ കാണുമ്പോൾ വേഗം മോളെ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ മോളോട് സംസാരിക്കും, നല്ല സ്നേഹത്തിലൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും അവർ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പോവാണെന്നൊക്കെ പറയുമ്പോൾ അവരാണെങ്കിലും പോകാൻ നിൽക്കുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, മോൾക്കൊന്നും കൊടുത്തില്ലല്ലോ, മോൾക്ക് അമ്മൂമ്മ എന്താ എടുക്കണ്ടേന്നൊക്കെ കനക ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊന്നും വേണ്ടാന്നാണ് ചന്തുമോൾ പറയുന്നത്. ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടാണ് വന്നതെന്ന് ആദർശ് പറയുന്നുണ്ട്. പിന്നെ നയന പറയും ഞങ്ങൾ എന്തായാലും സാധനം വാങ്ങിച്ചിട്ട് വരാമെന്ന് പറയുമ്പോൾ മോൾക്കൊന്നും കൊടുക്കാതെ പോവുകയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, ഇനിയിപ്പോൾ എന്തായാലും ഇതൊക്കെ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു ദിവസം ഇങ്ങോട്ട് വരുന്നുണ്ട്, അന്ന് മോൾക്ക് വേണ്ടതെല്ലാം അമ്മ ഉണ്ടാക്കി കൊടുത്തോ, അതിന് വിഷമമൊന്നും വേണ്ടാന്ന് പറയും കേട്ടോ. പിന്നീട് ആദർശും അതുപോലെ തന്നെ എല്ലാവരും യാത്ര പറഞ്ഞ് പോകുമ്പോൾ ചന്തുമോള് കനയ്ക്കും ഗോവിന്ദനൊക്കെ ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. ടാറ്റയ്ക്ക് കൊടുക്കാൻ പറയുമ്പോൾ അതൊക്കെ കൊടുത്തിട്ട് പോകുന്നുണ്ട്. അവർക്കാണെങ്കിലും ചന്തുമോളെ കാണുമ്പോൾ ഇപ്പോൾ ഭയങ്കര ഒരു സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. അവർ രണ്ടുപേരും ആണെങ്കിലും ചന്തുമോളെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, പാവം കൊച്ചെന്ന് പറയുന്നുണ്ട്. എന്തായാലും എത്തേണ്ട കൈകളിൽ തന്നെയാണല്ലോ ആ മോൾ എത്തിപ്പെട്ടത്, അതുകൊണ്ട് ആ ഒരു സമാധാനം ഉണ്ടെന്ന് ഗോവിന്ദനും പറയുന്നുണ്ട്. പിന്നീട് അബീനെയാണെങ്കിലും ഇപ്പോൾ കൊല്ലാനുള്ള ദേഷ്യമുണ്ടെന്നൊക്കെ അവർ ഗോവിന്ദൻ സംസാരിക്കുമ്പോൾ കനകേനോട് പറയുകയാണ് കേട്ടോ. പിന്നീട് നൈനി ആദർശും കൂടെ മോൾക്ക് വേണ്ട കുടയും ബാഗും എല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുടയൊക്കെ എടുത്ത് മോൾക്ക് ഇങ്ങനെ അത് കയ്യിൽ പിടിക്കാനൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാഗൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മതിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്ത് ചോദിക്കുമ്പോഴും മോളിങ്ങനെ തലയാട്ടം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്ത് ചോദിച്ചാലും ഇങ്ങനെ തലയാട്ടിക്കോളും എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ. എന്നാലും ഇങ്ങനെ മോൾക്ക് വേണ്ടതെല്ലാം നൈനാമ്മ വാങ്ങിച്ചു തരുമെന്ന് പറയുമ്പോൾ നൈന പറയുന്നുണ്ടായിരുന്നു മോളുടെ അഭിപ്രായം കൂടെ ചോദിക്കണ്ടേന്ന് പറയും. അപ്പോൾ അവൾ എന്ത് ചോദിച്ചാലും തലയാട്ടം മാത്രമല്ലേ ഉള്ളൂ എന്ന് ആദർശ് പറയാട്ടോ. പിന്നെ അതൊക്കെ വാങ്ങിച്ച് ബാഗും കൂടെയൊക്കെ വാങ്ങിച്ച് അവർ തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നുണ്ട്. വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് അബിയും അതുപോലെ തന്നെ നവ്യയും കൂടെ പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എവിടേക്കാന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞിനെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് വീട്ടിൽ പോകണം എന്ന് പറയും. നയനിയാണെങ്കിലും ആ സമയത്ത് നവ്യയുടെ കുഞ്ഞിന്റെ കയ്യിൽ പിടിച്ചിട്ട് എന്ത് പറ്റിയടാന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ നീ ആ കുഞ്ഞിനെ കൊഞ്ചിച്ചാൽ മതി, എന്റെ കുഞ്ഞിനെ കൊഞ്ചിക്കണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാനല്ലേ ഇപ്പോൾ ഇവിടെ എല്ലാവർക്കും നേരമുള്ളൂ, എന്റെ കുഞ്ഞിനെ ഒന്ന് പുറത്ത് കൊണ്ടുപോകാനോ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാനൊന്നും ഇവിടെ ആർക്കും സമയമില്ലല്ലോ എന്ന് പറയുമ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ നവ്യ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇവിടെ എന്റെ നിന്റെന്നൊക്കെ ഉണ്ടോ എന്ന് പറയുമ്പോൾ നവ്യ പറയാണ്, എനിക്കങ്ങനെ തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് പറയും കേട്ടോ. അബിയാണെങ്കിലും ഇപ്പോൾ പറയുന്നുണ്ടായിരുന്നു അവൾക്ക് ഇവിടെ നിൽക്കുമ്പോഴാണ് ഒരു വീർപ്പ് മുട്ടൽ, അതുകൊണ്ടാണ് അവളെ ഇടയ്ക്ക് വീട്ടിലേക്ക് പോകണമെന്ന് പറയുന്നതെന്ന് പറയുമ്പോൾ നയന പറയാണ്, ഓ ഇപ്പോൾ അബിയാണല്ലോ എന്റെ അച്ഛനും അമ്മയ്ക്കും പ്രിയപ്പെട്ട മരുമകൻ, ആദർശേട്ടൻ ഇപ്പോൾ കുറ്റക്കാരനാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരങ്ങനെ വിചാരിക്കുന്നതിലും തെറ്റൊന്നുമില്ലല്ലോ എന്ന് നവ്യം പറയുകയാണ്. അപ്പോൾ ആ ഒരു സംസാരം ഇങ്ങനെ നീണ്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ആദർശ് പറയുന്നുണ്ടായിരുന്നു, നിങ്ങളെന്തായാലും പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതല്ലേ, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ അവരങ്ങ് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുകയാണ്, നയനയുടെ അമ്മയും അച്ഛനൊക്കെ സത്യം അറിഞ്ഞു എന്നറിയാതെയാണ് അവരങ്ങോട്ട് ചെല്ലുന്നത്. അവർക്ക് ഭയങ്കര സ്വീകരണം കിട്ടുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും അങ്ങോട്ട് ചെല്ലുന്നതെന്ന് പറയാൻ കേട്ടോ. പിന്നെ നവ്യ ചോദിക്കുന്നുണ്ടായിരുന്നു, നാളെ ചന്തുമോളെ സ്കൂളിൽ ചേർക്കാൻ പോവാണല്ലോ എന്നൊക്കെ, സ്കൂളിൽ ചേർക്കുന്ന കാര്യമൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ എന്താ ചേർക്കണ്ടേന്ന് നയന ചോദിക്കും. അപ്പോൾ നാളെ സ്കൂളിൽ ചേർക്കുന്ന സമയത്ത് മോളുടെ ഇനീഷ്യൽ എന്ത് കൊടുക്കും, അച്ഛന്റെ പേരിന്റെ കൂടെ എന്ത് ചേർക്കും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ സൗകര്യം പോലെ എന്താണെന്ന് വെച്ചാൽ ചേർത്തോളാന്ന് നയന അതിന് മറുപടിയും കൊടുക്കുന്നുണ്ടായിരുന്നേ. പിന്നീട് അഭി നവ്യയും കൂടെ നന്ദാവനത്തിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ആ സമയത്താണ് കനകയും ഗോവിന്ദനൊക്കെ അവർ വരുന്നത് കാണുന്നത്. അപ്പോൾ തന്നെ നന്ദു പറയുന്നുണ്ടായിരുന്നു, നയനേച്ചി പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, അഭിയേട്ടന്റെയും ചേച്ചിയുടെ മുന്നിലിങ്ങനെ സത്യം അറിഞ്ഞതായിട്ട് ഇങ്ങനെ ഇതാക്കൊന്നും ചെയ്യരുത് എന്നിങ്ങനെ പറയുമ്പോൾ ഗോവിന്ദൻ പറയാണ്, ഞങ്ങൾക്ക് അഭിനയിക്കാൻ അറിയില്ല എന്ന് പറയട്ടോ. ഇപ്പോൾ തൽക്കാലം നമ്മൾ ചേച്ചി അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അഭിനയിച്ചേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ അഭിനയിക്കാൻ അറിയാത്ത ആദർശേട്ടനും അതുപോലെ തന്നെ നയനേച്ചിയൊക്കെ ഇത്രയും കാലം അഭിനയിച്ചില്ലേ, അപ്പോൾ നമുക്കും കുറച്ച് ആക്ട് ചെയ്യാമെന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും അവർ കയറി വരുമ്പോൾ തന്നെ കനക ചെന്നിട്ട് കുഞ്ഞിനെയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിനെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാൻ വന്നതാണ്, അപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയതാണെന്ന് പറഞ്ഞിട്ട്. ഇന്നലെ രാത്രി നല്ല കരച്ചിലായിരുന്നു. ഇനി ചെവി വേദനയോ വയറുവേദനയോ എന്താ ഉള്ളതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അബിക്കാണ് ഭയങ്കര ടെൻഷൻ. ഇങ്ങനെ അബിയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞത്. കുഞ്ഞ് കരയുന്നത് അബിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ കനകയ്ക്കാണെങ്കിലും അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും അവരറിഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നവ്യ പറയുന്നതെല്ലാം കേട്ട് നിൽക്കുകയാണ്. ഞാൻ ഹോസ്പിറ്റലിൽ പോകണ്ടെന്നൊക്കെ പറഞ്ഞതാണെന്നൊക്കെ നവ്യ പറയും കേട്ടോ. അപ്പോൾ അബി പറയാണ്, കുഞ്ഞുങ്ങൾക്ക് ഒന്നും പറയാനറിയില്ലല്ലോ, കരയാൻ മാത്രമല്ലേ അറിയുള്ളൂ എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു, അതിപ്പോൾ വലിയവരുടെ കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ്, ചില കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല, ഉള്ളിലൊതുക്കി നിൽക്കാനേ പറ്റുള്ളൂ എന്ന് പറയും കേട്ടോ. അവരങ്ങനെയൊക്കെ പറയുമ്പോൾ നവ്യയ്ക്ക് ചെറിയൊരു സംശയം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതെന്താ അച്ഛൻ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു, ഒന്നുമില്ല, അച്ഛൻ അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. നന്ദും ആ സമയത്ത് പറയാണ് കേട്ടോ, ആദർശേട്ടന്റെ കാര്യം ഓർത്തിട്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറയുമ്പോൾ പിന്നീട് വീണ്ടും ആദർശിനെ നയനേനെ കുറ്റപ്പെടുത്തി കുറച്ചൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കനകയ്ക്കും ഗോവിന്ദനും അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അഭിയാണെങ്കിലും നവ്യനോട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെ ബ്രാഞ്ചിലേക്ക് പോയിട്ട് വരാം, എന്നിട്ട് നിന്നെ കൂട്ടിക്കൊണ്ടുപോകാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അത് ആദർശിനെ കുറ്റപ്പെടുത്തുന്ന കേൾക്കുമ്പോൾ തന്നെ കനക പറയുന്നുണ്ടായിരുന്നു, മോനിങ്ങനെ ഓഫീസിലേക്ക് പോവാന്നല്ലേ പറഞ്ഞത്, എന്നാൽ പിന്നെ പോവാൻ നോക്കുന്നിങ്ങനെ പറയും കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ അബീനെ ഒഴിവാക്കി വിടുന്ന പോലെ അങ്ങ് പറയുന്നുണ്ട്. അപ്പോൾ അബിയാണെങ്കിലും എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണേ. അപ്പോൾ അതുപോലെ തന്നെ അബി പോയി കഴിഞ്ഞപ്പോൾ നവ്യ ചോദിക്കുന്നുണ്ടായിരുന്നു, അതെന്താ അമ്മ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടാണ് വന്നത്, അപ്പോൾ അബീനോട് എന്തെങ്കിലും കഴിച്ചിട്ട് പോവാന്ന് പോലും പറഞ്ഞില്ലല്ലോ, അബീനെ പെട്ടെന്ന് എന്താ ഒഴിവാക്കി വിട്ടേന്ന് ചോദിക്കട്ടോ. ഏയ് അതുകൊണ്ടൊന്നല്ല, അഭിമോൻ പറഞ്ഞല്ലോ ഓഫീസിലേക്ക് പോവാണെന്നുള്ളത്, അപ്പോൾ പിന്നെ വൈകിക്കണ്ട എന്നുള്ളതിൽ അങ്ങ് പറഞ്ഞതാണ്, എന്തായാലും പോയിട്ട് ഇങ്ങോട്ടല്ലേ തിരിച്ചു വരിക, അപ്പോൾ ഞാൻ എന്താന്ന് വേണ്ടതെന്ന് വെച്ച് ഉണ്ടാക്കി കൊടുത്തോളാം എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് നവ്യാണെങ്കിലും കുഞ്ഞിന്റെ ഡ്രസ്സ് മടക്കി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ കനകയും നന്ദുക്കെ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ആ സമയത്ത് നവ്യ ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മയുടെ മോള് ആദർശേട്ടനെ ന്യായീകരിച്ച് എന്തെങ്കിലും സംസാരിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവളൊന്നും പറഞ്ഞില്ല. പിന്നെ അവൾക്ക് ഇങ്ങനെ ആദർശിന്റെ കൂടെ ഇരുന്ന് എല്ലാവരും ഭക്ഷണം കഴിക്കാത്തതിൽ നല്ല വിഷമമുണ്ട്, ആ ഒരു വിഷമമൊക്കെ പറഞ്ഞു എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്നിട്ടും അവർ നന്നായിട്ട് ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് നന്ദു പറയുന്നുണ്ടായിരുന്നു, അത് കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ അമ്മ ഭക്ഷണം എല്ലാം ഉണ്ടാക്കിയത് എന്ന് പറയും. പിന്നീട് ആദർശിനെ കുറേ കുറ്റപ്പെടുത്തിയൊക്കെ സംസാരിക്കുമ്പോഴും നന്ദു ആദർശിനെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത്. അപ്പോൾ നവ്യയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. നവ്യ പറയുന്നുണ്ടായിരുന്നു, നീ ഇപ്പോഴും നയനിനെ സ്നേഹിക്കുന്ന പോലെ ആദർശേട്ടനെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നൊക്കെ പറയും കേട്ടോ. കനകയാണെങ്കിലും പിന്നീട് ചോദിക്കുന്നുണ്ടായിരുന്നു നവ്യനോട്, ആദർശവും നയനയൊക്കെ നിന്നെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയുമോ എന്ന് ചോദിക്കും. അപ്പം അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്, അതൊക്കെ എനിക്കറിയാം, ഞാനിങ്ങനെ ഒരു സമയത്ത് ഇങ്ങനെ അബീനെയും അതുപോലെ തന്നെ അബിയുടെ അമ്മേനെയൊക്കെ ഇങ്ങനെ ഇതാക്കിയിട്ട് അവരുടെ കൂടെ നിന്നതാണ്. ഇനിയിപ്പോൾ അതെന്തായാലും പറ്റില്ലല്ലോ, അയാൾ വലിയൊരു തെറ്റാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ആ കോമ സ്റ്റേജിൽ കിടക്കുന്ന അനഘയ്ക്ക് അസുഖമൊക്കെ മാറിയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവളെ എന്തായാലും ചിലപ്പോൾ ഈ ആദർശേട്ടൻ ഇങ്ങനെ അയാളുടെ വീട്ടിലേക്ക് കൊണ്ടുവരും. അപ്പോൾ പിന്നെ പുറത്താവാൻ പോകുന്നത് നയനിയാണ് എന്നൊക്കെ ഇങ്ങനെ അബിയും ഒക്കെ ഉള്ള സമയത്ത് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നയനയ്ക്ക് അവിടെ ഒരു സ്ഥാനം ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു, ആദർശ് ഒരിക്കലും നയനമോളെ തള്ളിക്കളയില്ല, മോളാണെങ്കിൽ ആദർശിനെ വിട്ടു വരില്ല, അത് ഉറപ്പാണെന്ന് പറയുമ്പോൾ അച്ഛൻ എന്താ ഇത്ര ഉറപ്പ് എന്നൊക്കെ നവ്യ ചോദിക്കുന്നുണ്ട് കേട്ടോ. അബിയൊക്കെ ഉള്ള സമയത്താണ് നവ്യ ഇത് ചോദിക്കുന്നത്. പിന്നീട് ആദർശിനെ കുറേ കുറ്റപ്പെടുത്തി നവ്യ അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ കനക നന്ദുവിനോട് പറയുകയാണ്, ഇതിനൊക്കെ എന്ത് മറുപടിയാണ് നമ്മൾ പറയാന്ന്, അമ്മ ഒന്നും പറയാൻ നിൽക്കണ്ട, ചേച്ചി പറയുന്ന പോലെ മറുപടി കൊടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ സത്യ ചേച്ചിയുടെ ഭർത്താവാണ് തെറ്റ് ചെയ്തതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നയനേച്ചി അല്ല നവ്യേച്ചി കയ്യിൽ കിട്ടിയതെല്ലാം എടുത്ത് അബിനെ കൊന്നു കളയാനും മടിക്കില്ല എന്നിങ്ങനെ നന്ദു പറയൂ കേട്ടോ. അപ്പോൾ കനക ആകെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ്.